ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകെ പെട്ടുപോയിരിക്കുകയാണ് കേട്ടോ സൂര്യ. നന്ദിനിയുടെ പണിയാണെന്നറിയാതെ സൂര്യ തന്റെ തലയ്ക്ക് എന്തോ പറ്റിയിരിക്കുകയാണ് എന്നുള്ള ആ അവസ്ഥയിലാണ്. തനിക്ക് മാത്രം മദ്യം തലയ്ക്ക് പിടിക്കുന്നില്ല. തനിക്ക് എന്താ സംഭവിച്ചതെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് ആ പെൺകുട്ടി ഇവരുടെ മുന്നിലോട്ട് വന്ന് വീഴുന്നത് കേട്ടോ. അപ്പൊ ഈ പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, അവരെന്നെ കൊല്ലാൻ കൊണ്ടുപോയതാണ് സാറേ, ഞാൻ ഭാഗ്യത്തിന് രക്ഷപ്പെട്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സൂര്യ പറയുന്നത്, എന്നാ എന്റെ വീട്ടിലോട്ട് വായോ, ഒരു സെർവന്റിന് ആവശ്യമുണ്ട്, തൻ എന്റെ വീട്ടിലെപ്പോഴും സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് സൂര്യ ആ പെൺകുട്ടിയെ നന്ദിനിയെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനി വീട്ടിൽ ചെന്ന് കയറാണ്. ആ സമയം ഈ ഒരു പെണ്ണ് തന്റെ കൂടെ ഉണ്ടാവുമ്പോ പത്മ ചോദിക്കാണ്, ഇതേതാ ഈ പെണ്ണ്, ഇവളും കൊണ്ട് ഇനി എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് പറയണ കേട്ടോ. ആ സമയം നന്ദിനി ആകെ പേടിച്ചു പോവാണ്. നീയോ ഒരു തോട്ടക്കാരിയാണ്, ആ സമയം വേറൊരു തോട്ടക്കാരി വേറൊരു ദരിദ്രവാസിയെ ഈ കുടുംബത്തിലോട്ട് എന്തിനു പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നു എന്ന് സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ആ സമയം നന്ദിനി ഇനി എന്ത് പറയുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കാണ്. അതെ, നീ ഇവിടുത്തെ തലയിൽ കിരീടം വെച്ച് തന്നു എന്ന് വിചാരിച്ച് ഈ പത്മയുടെ വീട്ടിൽ അളകനന്ദയിൽ ഒരിക്കലും നിനക്ക് താമസിക്കാൻ പറ്റില്ല. ഈ പത്മ പറയുന്ന കാര്യങ്ങളെ ഇവിടെ നടക്കുള്ളൂ. ഇവിടെ ഒരു വേലക്കാരി മതി, അത് നീയാണ് എന്നും പറയുമ്പോ നന്ദിനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. എങ്കിലും നന്ദിനി തന്റെ മനസ്സിലുള്ള വിഷമം പുറത്ത് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ആ പെണ്ണിനോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറയുന്ന സമയത്താണ് കേട്ടോ പത്മയുടെ മുന്നിലോട്ട് സൂര്യ വരുന്നത് കേട്ടോ. സൂര്യയെ കാണുന്ന പത്മ അടിമുടി വിറക്കുന്നുണ്ട്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ഇനി ഈ വീട്ടിൽ എവിടെയാണ് കിടക്കേണ്ടത് എന്ന് എനിക്ക് കാണിച്ചു തരാന്നൊക്കെ പറയുമ്പോഴേ നിൽക്കാനല്ലേ പറഞ്ഞത്, ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട് എന്ന് പറയുമ്പോ ഉടൻ തന്നെ സൂര്യ അത് പറ്റത്തില്ലല്ലോ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് ഇവിടെ പത്മ കേട്ടോ. താന് എവിടെ എന്ത് ചെയ്യാൻ ഒരുങ്ങിയാൽ അതിനിടയിൽ സൂര്യ ഇടപെടും. എന്നിട്ട് പറയണേ, അതെ ഞാൻ ഇവിടെ ഒരു വേലക്കാരിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ വേലക്കാരി എന്റെ ചെലവിൽ എവിടെ നിൽക്കും, മര്യാദക്ക് റൂമിലോട്ട് പോ എന്ന് പറയണേട്ടോ. എന്റെ വാക്കിന് യാതൊരുവിധ അഭിപ്രായമില്ലേ. അപ്പോഴേക്കും യതീന്ദ്രൻ കയറി വരണേ, എന്താ ഇവിടെ പ്രശ്നം? അച്ഛാ, ഞാൻ ഇവിടെ ഒരു വേലക്കാരിയെ കൊണ്ടുവന്നു. നന്ദിനി വീട്ടിലെ പണിക്കാരിയല്ല, എന്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയ്ക്ക് ഒരു സഹായി വേണം. അവളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ താമസിപ്പിക്കും. അതിന് ആർക്കെങ്കിലും എതിരെ ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ഉദ്ദേശിച്ചവർക്ക് ഇറങ്ങിപ്പോവാന്ന് പറയുന്നിട്ടോ. ഇതേ സമയം ഒന്നും പറയാനാവാതെ പത്മ അവിടെ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ ഈ വന്ന പെണ്ണ് അത് മിത്ര പറഞ്ഞയച്ചവളായിരിക്കൂട്ടോ. മിത്ര തന്റെ ഫോൺ എടുത്ത് അവൾക്ക് വിളിക്കണേ, എന്തായാലും കാര്യങ്ങൾ, നിനക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞോ? തീർച്ചയായും എനിക്ക് കഴിഞ്ഞു, എന്നെ എല്ലാവരും ഇവിടെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്നാൽ നീ അങ്ങനെ തന്നെ ചെയ്യേ, ഇനി ഞാൻ പറയുന്നത് പോലെ മുന്നോട്ട് പോകണം. അപ്പൊ മിത്രക്ക് സമാധാനമാവണം കേട്ടോ. മിത്ര മൊത്തത്തിൽ ഒന്ന് ആ വീടിനെ തകിടം മറിക്കാനുള്ള ആ ഒരു ഉദ്ദേശമായിരിക്കും. പിന്നീട് സൂര്യ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് നന്ദിനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. സൂര്യ മദ്യക്കുപ്പികൾ ഓരോന്നായി തന്റെ ഷെൽഫിൽ ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്. എന്നിട്ട്, എടാ നീ എത്ര നല്ലൊരു മദ്യമായിരുന്നു, എന്നാൽ നീ എന്റെ തലയ്ക്ക് പിടിക്കുന്നില്ലടാ, എന്താ എനിക്ക് പറ്റിയത്? ഇവനാണെങ്കിലും അത്രയും പിടിക്കുന്നില്ല, ഇവൻ കുടിച്ചാൽ എനിക്ക് പ്രത്യേക ഒരു സുഖമായിരുന്നു, ആകാശത്ത് പറന്ന് നടക്കുന്നത് പോലെയായിരുന്നു. അപ്പോഴേക്കും വേറൊരു മദ്യക്കുപ്പിയിൽ ചെന്നിട്ട്, എടോ നീ കഴിച്ചാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ടായിരുന്നു, എന്തൊരു സുഖമായിരുന്നു, എന്നെ ഇനി എവിടേക്ക് കൊണ്ടുവരുന്നത് പോലെ. അതൊക്കെ കേട്ട് നന്ദിനിക്ക് ചിരി വരും കേട്ടോ. പിന്നെ അടുത്ത കുപ്പിയോട് പറയണ, എന്താടാ നീയും എന്നോട് തെറ്റിപ്പോയത്, ഞാൻ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? ഇതൊക്കെ കണ്ട് നന്ദിനിക്ക് വളരെ ചിരി വരികയാണ് കേട്ടോ. പിന്നീട് സൂര്യയാണെങ്കിലും, നിങ്ങൾ ഈ ഷെൽഫിലിരിക്കല്ലടാ, എന്റെ ബെഡിലോട്ട് വാടാ, നിങ്ങൾ ഏതിലാടാ, ഏത് കുടിച്ചാലാടാ എനിക്കെന്റെ തലക്ക് ഒരു സുഖം കിട്ടുക, നിങ്ങൾ ആരും എന്നോട് എന്താ അങ്ങനെയൊക്കെ പെരുമാറുന്നത്? അപ്പൊ ഒരാളോട് സംസാരിക്കുന്നത് പോലെയാണ് സൂര്യ മദ്യക്കുപ്പികളോട് സംസാരിക്കുന്നതായിട്ട്. നിങ്ങളെല്ലാവരും ഒരുപോലെ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാ? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാടാ ചെയ്തത്? ഞാൻ നിങ്ങളൊക്കെ എപ്പോഴും കുടിച്ചിരുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇവരെല്ലാവരും എന്നോട് ഒരുപോലെയാണ്. അപ്പോഴാണ് നന്ദിനി, എന്താ സാർ എന്താ പറ്റിയത്? ദേ നന്ദിനി, ഞാൻ ആകെ ടെൻഷനിലാണ്, നീ എന്റെ മുന്നിൽ നിന്നൊന്ന് പോയേ. അത് കേട്ടോടെ തന്നെ നന്ദിനി പറയണേ, എന്താ ടെൻഷൻ? അതെ, ഞാൻ ഈ എന്താ ടെൻഷൻ എന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ എന്റെ മുന്നിൽ നിന്ന് പോയേ. അത് കേൾക്കുന്ന നന്ദിനി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ, ഞാൻ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാം. ആ നിന്നെ കൊണ്ട് എന്റെ പ്രശ്നം പരിഹരിക്കാൻ വയ്യോ? ആ തീർച്ചയായും പറ്റും. അതെ, ഈ നാല് മദ്യക്കുപ്പികളും ഉണ്ടല്ലോ, ഇതിലൊരുത്തം പോലും എന്നോട് സഹകരിക്കുന്നില്ല, എല്ലാവരും എന്നോട് സഹകരിക്കാതെ പെരുമാറുന്ന, അവരൊക്കെ കുടിക്കുമ്പോ എന്നെ ഏതൊക്കെ ലോകങ്ങളിൽ കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. എന്നാൽ അതൊന്നും എനിക്ക് നടക്കുന്നില്ല, എനിക്കിപ്പോ കുടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കിട്ടാത്തത് കൊണ്ട് എനിക്ക് തലക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത്. അപ്പൊ നന്ദിനി പറയാണ്, ആണോ, ഇതൊന്നും കുടിക്കാൻ പറ്റുന്നില്ല? ഇല്ല, ഇനി ഒരു കാര്യം ചെയ്താ രാജുവിനെ വിളിച്ചു കൊണ്ടുവന്ന്. രാജുവിനെയോ? അത് കേൾക്കുന്ന നന്ദിനിക്ക് ആകെ പെട്ടുപോകണം. ആ അതെ, രാജുവിനെ വിളിച്ചു കൊണ്ടുപോവാ എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം രാജുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് നന്ദിനി താഴോട്ട് ചെല്ലാണ്. ആ സമയം രാജുവേട്ടാ, രാജുവേട്ടനെ സൂര്യ സാറ് വിളിക്കുന്നുണ്ട്. എന്തിനാ? അത് ഒരു കാര്യമുണ്ട്, ഞാൻ പറയട്ടെ, എന്നാ ഞാൻ പോയിട്ട് വരാം. രാജുവേട്ടൻ ഒന്ന് നിന്നെ, ഞാൻ പറഞ്ഞതുപോലെ രാജുവേട്ടൻ ചെയ്യണം. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറയുന്നത് പോലെ എന്ന് പറഞ്ഞാൽ രാജുവേട്ട മദ്യം കഴിക്കാനാണ് സൂര്യ സാറ് രാജുവേട്ടനെ വിളിക്കുന്നത്. അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, അതൊന്നും എന്നെ കൊണ്ട് കുടിക്കാൻ കഴിയില്ല, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. സൂര്യ സാറ് പറഞ്ഞ രാജുവേട്ടൻ കുടിച്ചിരിക്കണം. അയ്യോ ഇനി എന്താ ചെയ്യാം? അതെ, ഞാനൊരു കാര്യം പറയാം രാജുവേട്ടൻ, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? ആ മദ്യം രാജുവേട്ടൻ കുടിക്കണം. അയ്യോ ഞാൻ മദ്യം ഇന്നേ വരെ കുടിച്ചിട്ടില്ല, എന്നെ കൊണ്ട് അതൊന്നും കുടിക്കാൻ കഴിയില്ല. നന്ദിനി ഇനി ഇത് എന്നോട് പറയരുത് പ്ലീസ് രാജുവേട്ടാ, രാജുവേട്ടൻ അത് കുടിച്ചേ പറ്റത്തുള്ളൂ, എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ രാജുവേട്ടന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. നന്ദിനിക്ക് എന്തൊക്കെയാ ചെവിയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കൈക്കൂപ്പി നിൽക്കുന്നത് കാണുമ്പോ രാജു ശരി, ഇനി എന്റെ മോൾക്ക് വേണ്ടി ഞാൻ അതും ചെയ്യും അതിലപ്പുറവും ചെയ്യും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സൂര്യയുടെ അടുത്തോട്ട് ചെല്ലുക. അപ്പൊ നന്ദിനി ചെല്ലുന്നുണ്ട്. അപ്പൊ സൂര്യ പറയണേ, രാജു ഈ മദ്യം കഴിച്ചിട്ട് നിനക്ക് ഈ മദ്യത്തിൽ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ടോ? നിന്റെ തലക്കിത് പിടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയണം. നീ ഇതൊന്ന് ഒഴിച്ച്. ആ ശരി ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിലൊരു തുള്ളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാജു തന്നെയാണ് ഒഴിക്കുന്നത്. ഇതാ സാർ എന്ന് പറയുമ്പോ ഞാനല്ല കുടിക്കണ്ടേ, നീ കുടിക്ക്, നീ കുടിക്ക. അയ്യോ എനിക്ക് കുടിക്കാൻ പറ്റത്തില്ല, സാറിന്റെ മുന്നിലൊക്കെ വെച്ച് ഞാൻ കുടിക്കുക, കട്ട മറന്നൊക്കെ കുടിക്കാറുണ്ട്, പക്ഷെ സാറിന്റെ മുന്നിൽ അയ്യോ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു രാജു, നിന്നോട് കുടിക്കാൻ പറഞ്ഞ നീ കുടിക്കുക, അല്ലാതെ ഇങ്ങനെ സംസാരിക്കല്ലേ. അത് കേട്ട ഉടനെ അയ്യോ എനിക്ക് കുടിക്കാൻ പറ്റില്ല സാറ്, സാറിന്റെ മുന്നിലൊക്കെ വെച്ച് ഞാൻ ഇത് ചെയ്യുന്നത് വലിയ തെറ്റല്ലേ, യതീന്ദ്ര സാറ് എന്നെ വഴക്ക് പറയും, മദ്യത്തിന് ഒപ്പം നിന്ന് മാത്രമല്ല പത്മ മേഡം എന്നെ വഴക്ക് പറയും, പത്മ മേഡത്തിന് സാറ് തന്നെ മദ്യം കഴിക്കുന്ന ഇഷ്ടപ്പെടാതിരിക്കുമ്പോ ഞാൻ മദ്യം കഴിച്ചു എന്നറിഞ്ഞ പത്മ മേഡം എന്നെ ഒരുപാട് വഴക്ക് പറയും. രാജു എനിക്ക് ദേഷ്യം വരുന്നു രാജു, എന്നെ നീ ദേഷ്യം പിടിപ്പിക്കാതെ നീ മര്യാദക്ക് ഇത് കുടിക്ക്, നിന്നോട് കുടിക്കാനല്ലേ പറയുന്നത്, കുടിക്ക് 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 ഇങ്ങനെ സ്പീഡിൽ പറയാനേട്ടോ. അങ്ങനെ ഈ സമയം രാജു ആ മദ്യം എടുത്ത് കുടിക്കുകയാണ്. അങ്ങനെ എന്നുള്ള ആ ഒരു ഇത് കാട്ടുന്നുണ്ട്. അപ്പൊ തന്നെ സൂര്യൻ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവനെന്താ തുപ്പാത്ത്, ഇത് കഴിച്ചിട്ട് ഇറക്കാൻ കഴിയുന്നില്ല എന്ന് ഇവനതൊന്നും ചെയ്യുന്നില്ലല്ലോ, എനിക്കിതിന്റെ ടേസ്റ്റ് പറ്റുന്നില്ലല്ലോ. അങ്ങനെ വീണ്ടും രാജു നിനക്കൊരു കുഴപ്പമില്ലേ, നിനക്ക് അങ്ങനെ തലക്ക് പിടിച്ചാ തലക്ക് പിടിക്കുന്നില്ലല്ലോ, ഒന്ന് മദ്യമില്ലല്ലോ എന്ന് പറയുമ്പോ സാറേ സാറിന്റെ മുന്നിൽ വെച്ച് കഴിച്ചാൽ എന്നെ പത്മാ മേഡം ഇവിടെ നിന്നും ഇറക്കി വിടും. എന്നാൽ സാറേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു സംഭവം വല്ലാത്ത കിടിലൻ തന്നെയാണ്, ഇത് എവിടുന്ന് സാറിന് കിട്ടി, ഞങ്ങളെ പോലെയുള്ള പാവങ്ങൾക്കൊന്നും ഇത് കുടിക്കാൻ കഴിയില്ല. ഈ രാജു ആദ്യമായിട്ടൊരു സാറിന്റെ മുന്നിൽ വെച്ച് കുടിച്ച, സാറേ ഞാനൊരു തുള്ളിയും കൂടി കുടിച്ചോട്ടെ സാറേ, പ്ലീസ് സാറേ ഞാൻ കുടിച്ചോട്ടെ. അത് കേൾക്കുന്ന നന്ദിനിക്ക് ചിരി വരികയാണ് കേട്ടോ. രാജു താൻ പറഞ്ഞതുപോലെ അഭിനയിച്ചിരിക്കുകയാണ്. അപ്പൊ രാജുവിനോട് പറഞ്ഞിരിക്കുകയാണ്, മദ്യം കുടിച്ചാൽ ഒരു മദ്യപിക്കുന്ന ഒരാളെ എങ്ങനെയാണോ ലക്ക് കേട്ട് നിൽക്കുന്നത് അതുപോലത്തെയുള്ള കാട്ടിക്കൂട്ടൽ കാട്ടണമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ 2 ഗ്ലാസ് 3 ഗ്ലാസ് കുടിച്ചപ്പോഴേക്കും രാജുവിന്റെ ആ ഒരു ലെവല് തെറ്റി കാണിക്കാണ്. തുണി അഴിച്ച് കെട്ടുന്നു, പിന്നീട് നിൽക്കാൻ കഴിയുന്നില്ല. സാറേ സാറേ വല്ലാത്തൊരു ആനന്ദമാണ്, സാറിനെ പോലെയുള്ള നന്മയുള്ള മനസ്സുള്ളവരെ ആരെയും കണ്ടിട്ടില്ല. എന്നാലും സാറ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്കിത് കുടിക്കേണ്ടി വരും, സാറേ എന്റെ തോർത്തുണ്ടെന്ന് പിടിച്ച. അപ്പോഴേക്കും സൂര്യ ആകെ അന്തം വിടുകയാണ്. അപ്പോഴേക്കും ആ തോർത്തുണ്ട് സ്മെല്ലുണ്ട് കേട്ടോ, അതുകൊണ്ട് എറിയുന്നുണ്ട്. ഇവൻ എന്തേ കാണിക്കുന്നു, ഇവൻ ഇതിന് യാതൊരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ വീണ്ടും കുടിക്കുന്നു കേട്ടോ. അങ്ങനെ ഇത് കണ്ട് സൂര്യൻ ഞെട്ടിപ്പോണ. ഈശ്വരൻ എന്താണ് ഇവിടെ സമയത്ത്? രാജു ഇനി നിന്നെ കൊണ്ട് കുടിക്കാൻ കഴിയും? തീർച്ചയായും സാറേ, അടിപൊളി മദ്യം, അടിപൊളി മദ്യം, ഇത് എവിടുന്ന് കിട്ടി? രാജു നീ പറയുന്നത് സത്യമാണ്. അതെ ഈശ്വര, എന്റെ തലയ്ക്ക് എന്ത് പറ്റി, എനിക്ക് എന്താണ് പറ്റി, എനിക്ക് മാത്രം തലയ്ക്ക് പിടിക്കുന്നില്ല, ഇവന്മാരൊക്കെ എന്താ എന്നോട് പ്രശ്നം, എനിക്കെന്തോ സംഭവിച്ചിരിക്കുന്നു, എന്റെ വായക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു, എനിക്കൊരു ടേസ്റ്റ് വ്യത്യാസം. അപ്പൊ രാജു ആണെങ്കിലും അതിലപ്പുറമാണ് രാജു പറയുന്നത്. ഇതൊക്കെ കണ്ട് നന്ദിനി പൊട്ടിച്ചിരിക്കുകയാണ്. നന്ദിനിക്ക് ചിരി അടക്കാൻ കഴിയുന്നില്ല, ഉറക്കെ അട്ടേసి ചിരിക്കാനും കഴിയുന്നില്ല. നന്ദിനി സൈഡിലോട്ടാവാണ്. അപ്പൊ രാജു ആണെങ്കിലോ സാറിനെ പോലെയുള്ള വലിയ മനസ്സുള്ളവരെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, സാർ ഇത്ര നന്ദിയുള്ള മനുഷ്യനാണ്, എങ്ങനെയൊക്കെ ഒരു സാറും മദ്യപിക്കാൻ തരില്ല, ഇത്രയും വലിയ ബ്രാൻഡൊക്കെ എനിക്ക് കഴിക്കാൻ കഴിഞ്ഞല്ലോ, ഇത്രയും നല്ല കമ്പനിയൊക്കെ ഞാൻ കുടിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ രാജു തട്ടിക്കൂട്ടി വാക്കുകൾ പറയാൻ. അങ്ങനെ രാജു ഒന്ന് പൊയ്ക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യ മദ്യക്കുപ്പി എടുത്ത്, ഈശ്വര എന്തൊരു കഷ്ടമാണ്, എനിക്ക് മാത്രം ഇവന്മാരൊന്നും തലയ്ക്ക് പിടിക്കുന്നില്ല, എന്താ എനിക്ക് സംഭവിച്ചത്, എനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രാജു രാജു പറഞ്ഞു പിന്നെ ഇവിടെ വിളിച്ചു വരുന്നു. അപ്പൊ ഈ സമയം നന്ദിനി താഴത്തോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ടെന്ന് രാജു ചോദിക്കുക, എങ്ങനെയുണ്ട് എന്റെ അഭിനയം? ഞാൻ മദ്യം കഴിച്ചതുപോലെയില്ലേ? ഞാൻ അടിപൊളിയായി കഴിച്ചതുപോലെ അഭിനയിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ സൂര്യ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നത്. അപ്പൊ സൂര്യയോട് ഇങ്ങനെ സൂര്യ മുകളിൽ നിന്ന് വരുന്നത് രാജു ഉടൻ തന്നെ മേലെ നിന്ന് കാണാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഞാൻ കഴിച്ചത്? അടിപൊളിയല്ലേ നന്ദിനി? എനിക്ക് അടിപൊളി, എന്നാലും ഞാൻ ഭാഗ്യവാനാണ് എന്ന് പറഞ്ഞ് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച പത്മയുടെ മുന്നിലോട്ടാണ് കേട്ടോ. പത്മയാണെങ്കിലും ഞെട്ടി നിൽക്കാണ്. ഇതേ സമയം രാജുവിന്റെ നേർക്ക് പത്മ അങ്ങ് കയ്യോങ്ങാണ്. ഇവിടെ ഒരുത്തനെ കൊണ്ട് തന്നെ മനുഷ്യനെ ഇരിക്കാനും നിൽക്കാനും കഴിയുന്നില്ല. അതിനിടക്കാണോ തന്റെ മദ്യം എന്ന് പറയുമ്പോ സൂര്യക്കാണെങ്കിലും മൊത്തത്തിൽ കലിപ്പാണ്, തനിക്ക് കുടിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ മര്യാദക്ക് പോടോ എന്ന് പറഞ്ഞ് രാജുവിനെ ഇറക്കി വിടുകയാണ് കേട്ടോ. രാജു അപ്പോഴും മദ്യപിച്ചതുപോലെ തന്നെ അഭിനയിക്കേണ്ടി വരികയാണ്. പത്മയെ കണ്ട് താൻ കുടിച്ചിട്ടില്ല എന്ന് കാണിക്കാനും പറ്റുന്നില്ല. മാഡം, ഞാൻ സൂര്യ സാറ് പറഞ്ഞതിനനുസരിച്ച് ഞാൻ കുടിച്ചു. അപ്പോഴേക്ക് ഇറങ്ങടോ താൻ, താൻ ഇവിടെ നിന്ന് ഇറങ്ങടോ, താൻ ഇവിടെ നിന്ന് ഇറങ്ങടോ എന്ന് പത്മ പറയുമ്പോൾ രാജു അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം വന്ന് വന്ന് ഇവിടുത്തെ വേലക്കാരന്മാരടക്കം ഇവിടെ മദ്യം കഴിക്കൽ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ യതീന്ദ്രൻ നന്ദിനിയുടെ മുന്നിലോട്ട് എത്തുകയാണ്. എന്റെ നന്ദിനി, ഞാൻ കടഞ്ഞു ശ്രമിച്ചിട്ടുണ്ട് എന്റെ മകനെ മദ്യപിക്കാതെ ഒരു അരമണിക്കൂറെങ്കിലും കിട്ടാൻ. പക്ഷേ ഇന്ന് നീ ഒരു ദിവസമാണ് എന്റെ മകനെ മദ്യപിക്കാതെ എനിക്ക് മുന്നിൽ കാണിച്ചു തന്നത്. എന്തായാലും വല്ലാത്ത അതിശയമാണ്. അപ്പൊ സൂര്യ അങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്ക് മാത്രം തലക്ക് പിടിക്കുന്നില്ലല്ലോ ഈ മദ്യം, എന്തുകൊണ്ടാണ് എനിക്ക് പിടിക്കാതെ? അപ്പൊ അതൊക്കെ കണ്ടിട്ടാണ് സൂര്യ അതേപോലെ നന്ദിനിയും യതീന്ദ്രനെയും നിൽക്കുന്ന കേട്ടോ. അപ്പൊ യതീന്ദ്രനോട് പറയാണ് സൂര്യ. അപ്പൊ യതീന്ദ്രൻ ചോദിക്കുക, എന്താടാ നിന്റെ പ്രശ്നം? ഇനി നിനക്ക് എന്താ? അച്ഛാ ഞാനൊരു കാര്യം പറയട്ടെ, ആരെങ്കിലും കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അച്ഛാ എനിക്ക് മാത്രം മദ്യം കഴിച്ച തലയ്ക്ക് പിടിക്കുന്നില്ല, എനിക്കൊരു തലക്കൊരു ഇത് കിട്ടണ്ട, എനിക്ക് കിട്ടുന്നില്ല, എന്നെല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. എടാ നീ മദ്യപിച്ച് ഓരോന്ന് സംസാരിക്കാതെ. അച്ഛാ ഞാൻ ഇന്ന് മദ്യപിച്ചിട്ടില്ല. എന്തിനാ സൂര്യ നീ എന്നോട് നോണ പറയുന്നേ? യതീന്ദ്രൻ പറയാ, നീ ഒരു നേരം ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് പോലും നീ ഇല്ല അച്ഛാ ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിക്കുമ്പോ എന്റെ തലക്ക് മാത്രം എനിക്കൊരു ഇത് കിട്ടുന്നില്ല അച്ഛാ, എനിക്കത് വായിൽ വെക്കാൻ കൊള്ളുന്നില്ല, എനിക്ക് പറ്റുന്നില്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്തെങ്കിലും ചെയ്യാൻ നീ കുറച്ച് അങ്ങോട്ട് പോ എന്ന് പറഞ്ഞ് യതീന്ദ്രൻ പറഞ്ഞു വിട്ടിട്ട് യതീന്ദ്രൻ നന്ദിനിയുടെ അടുത്തോട്ട് വരുന്നിട്ട്, എന്റെ മോളെ നീ വിജയിച്ചിരിക്കുന്നു, എന്നാൽ എന്റെ മകനെ മദ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നിനക്ക് കഴിഞ്ഞു, എന്തായാലും എന്റെ മകൻ ഇന്നൊരു ദിവസം മദ്യപിക്കാതെ ഇരുന്നിരിക്കുന്നു എന്ന് പറയാനായിട്ട്. അപ്പൊ അങ്ങനെ നല്ല കിടക്കൻ സീനാണ്. ഇനി സൂര്യയുടെ മദ്യപാനം നന്ദിനി നിർത്തിയിരിക്കുകയാണ്.